mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കണ്ണൻ മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം രഹസ്യമാക്കി വെച്ച കണ്ണനും മഹിയും സാഗറും മാർക്കോയും ലോപ്പസും മഞ്ജുവൊക്കെ ആ സന്തോഷ വാർത്ത തങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവരെ അറിയിക്കുന്നുണ്ട്. അതായത് അനന്തു, ലേഖ, മോഹിനിയമ്മ എല്ലാവരെയും സന്തോഷ വാർത്ത അറിയിക്കുന്നതിനോടൊപ്പം തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ നേരിട്ട് പോയി ആ ഒരു സന്തോഷ വാർത്ത നേരിട്ട് കാണിച്ചു കൊടുക്കുന്നു. അതായത് കണ്ണൻ്റെ കാലുകൾക്കുണ്ടായിരുന്ന മുടന്തുകൂടി നഷ്ടമായി, മറ്റുള്ളവരെ പോലെ ഭംഗിയായിട്ട് നടക്കാൻ പറ്റുമെന്നുള്ള കാര്യം അറിയിക്കുന്നു. അങ്ങനെ അനന്തുവിൻ്റെ ലേഖയുടെ വീട്ടിലേക്ക് വരുന്ന കണ്ണനും മഹിയും രാത്രി ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ ഒളിച്ചു കളിക്കേണ്ട ആവശ്യമില്ല. ഇനി എത്ര നാളിങ്ങനെ സത്യം മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് മൂടി വെക്കാനാകും? അതായത് കണ്ണൻ മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം എല്ലാവരെയും അറിയിക്കാൻ തീരുമാനിക്കുന്നു. ആ സമയവും കണ്ണൻ നടക്കാൻ തുടങ്ങി എന്നുള്ള കാര്യം ശത്രുക്കൾ അറിയണ്ട എന്നൊരു തീരുമാനം തന്നെയാണ് കണ്ണനും mahalekshmiക്കും തോമസ് വൈദ്യർക്കും മോഹിനിയമ്മയ്ക്കും ഒക്കെ. അതുകൊണ്ട് വീൽ ചെയറിൽ തന്നെയാണ് കണ്ണൻ പോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അനന്തു പറയുന്നുണ്ട്, എന്തായാലും നീ കമലേശ്വരം വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നീ മരിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കി ശത്രുക്കൾ ഏത് വിധത്തിൽ നിന്നോട് പ്രതികരിക്കുമെന്ന് വെച്ചാൽ അറിയത്തില്ല. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ രണ്ടാളും സൂക്ഷിക്കണം. ഇതിപ്പോൾ എത്രാമത്തെ തവണയാണോ നിങ്ങളെ രണ്ടുപേരെയും ആക്രമിക്കാനായിട്ട് അവരാളുകളെ വിടുന്നത്? അവരെ എല്ലാം ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടതിന് ശേഷം നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി സന്തോഷത്തോടെ ആ വീട്ടിൽ താമസിക്കാവുന്നതേ ഉള്ളൂ. അവരെ ഇറക്കി വിട്ടെന്നുള്ള രൂപത്തിൽ ഒരു കേസും പരാതിയും ഒന്നും വരത്തുമില്ല. പിന്നെയും നിങ്ങൾ അവർ നിങ്ങളോട് കാണിക്കാത്ത ബന്ധുത്വത്തെക്കുറിച്ച് ആലോചിച്ച് അവരെ ആ വീട്ടിൽ പിടിച്ചു നിർത്താനാ ഭാവമെങ്കിൽ അത് നിങ്ങളുടെ രണ്ടാളുടെയും ജീവന് തന്നെയായിരിക്കും ആപത്തുണ്ടാക്കി വെക്കുന്നത് എന്ന് പറയുമ്പോൾ ലേഖയും പറയുന്നു, അനന്തുവേട്ടൻ പറഞ്ഞ ആ കാര്യത്തോട് ഞാൻ യോജിക്കുന്നു. അവരെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതേസമയം കണ്ണനും അത് ശരി വെച്ചുകൊണ്ട് പറയുന്നുണ്ട്, അധികം താമസിക്കാതെ ഇനിയും ശല്യത്തിന് വരുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരെയും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. പിന്നെ ജീവിക്കാനുള്ള ചെറിയൊരു വകയും കൂടെ കൊടുത്തേക്കാം, ശാപം ഉണ്ടാകരുതല്ലോ. ഈ രാത്രി തന്നെ ഈ സർപ്രൈസ് പൊളിക്കണം, അതായത് ഞാൻ മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം ഇന്ന് തന്നെ അവരറിയണം എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനും mahalekshmiയും വീൽ ചെയറിൽ കമലേശ്വരം വീട്ടിലേക്ക് പോകുന്നത് കണ്ടിട്ട് ലേഖയാണെങ്കിൽ അനന്തനോട് പറയുന്നുണ്ട്, കണ്ണേട്ടനും mahalekshmiയും കമലേശ്വരം വീട്ടിലേക്ക് പോകുന്നത് കണ്ടിട്ട് സമാധാനം നഷ്ടമാകുന്നത് നമുക്കല്ലേ അനന്തുവേട്ടാ. കണ്ണനും mahalekshmiയും പാതിരാത്രിക്കാണ് കമലേശ്വരം വീട്ടിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉറങ്ങി. ഇന്ന് കമലേശ്വരം തറവാട്ടിൽ ഒരു ഗസ്റ്റ് കൂടിയുണ്ട്, നമ്മുടെ മേഘൻ. കണ്ണൻ്റെ മരണം ആഘോഷിക്കാനായിട്ട് മേഘൻ കമലേശ്വരം വീട്ടിലേക്ക് വന്നതായിരുന്നു. ഫുഡൊക്കെ ഒരുക്കി ദുർഗ അത് നന്നായിട്ട് ആഘോഷിക്കുകയും ചെയ്തു. മുമ്പ് mahalekshmi മരിച്ചു എന്നുള്ള പേരിൽ mahalekshmiക്ക് ആദരാഞ്ജലികൾ എന്ന പേരിൽ ഒരു കേക്ക് മുറിച്ച് ആഘോഷമൊക്കെ നടത്തിയിരുന്നല്ലോ. പിന്നീടാണല്ലോ mahalekshmi മരിച്ചില്ല എന്നുള്ള കാര്യം അറിഞ്ഞ് തങ്ങളുടെ പ്ലാൻ പൊളിയുകയും അബദ്ധം മനസ്സിലാക്കുകയും ചെയ്തത്. അന്നാണെങ്കിൽ മേഘന് പങ്കെടുക്കാൻ പറ്റിയില്ല. mahalekshmiയുടെ ആത്മാവുണ്ടെന്ന് മനസ്സിലാക്കിയ മേഘനാണെങ്കിൽ പേടിച്ച് വിറച്ച് സ്വന്തം വീട്ടിൽ പതിയിരുന്ന സമയമായിരുന്നു. എന്നാൽ ഇത്തവണ അതുപോലെയല്ല. കണ്ണൻ്റെ മരണം ആഘോഷിക്കാനായിട്ട് കമലേശ്വരം വീട്ടിലേക്ക് വന്ന മേഘൻ അന്നത്തെ ദിവസം അവിടെ തന്നെ കൂടാൻ തീരുമാനിക്കുന്നുണ്ട്. ബെല്ലടിക്കുന്ന സമയത്ത് ഓരോരുത്തരായിട്ട് എണീക്കുന്നു. ദുർഗാമ്മയും ഉണ്ണിയും കരുണയും അതുപോലെ തന്നെ നമ്മുടെ മേഘനും. മേഘൻ ചാടി എണീക്കുന്നു. അപ്പം ഉണ്ണി ചോദിക്കുന്നുണ്ട്, ആരാ ഈ രാത്രി? അപ്പം കരുണ പറയുന്നുണ്ട്, മിക്കവാറും ബോഡി കൊണ്ടുവന്നതായിരിക്കുമോ? അത് കേട്ട് സന്തോഷത്തോടെ അവർ രണ്ടാളും താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ ദുർഗാമ്മ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഡോറ് തുറന്ന് നോക്കുന്നു. മുമ്പിൽ കാണുന്നത് മറ്റാരുമല്ല, നമ്മുടെ mahalekshmiയാണ്. mahalekshmiയുടെ മുഖത്ത് യാതൊരു സന്തോഷവുമില്ല. അവൾ ഒറ്റയ്ക്ക് വന്ന മട്ടിനാണ് നിന്നത്. കണ്ണനാണെങ്കിൽ അങ്ങോട്ടേക്ക് കയറി വന്നില്ല. അപ്പം കണ്ണനും മാർക്കോയും ഒക്കെ മരിച്ചു എന്നുള്ള വാർത്ത അറിഞ്ഞ ദുർഗാമ്മയാണെങ്കിൽ ആ ഒരു രൂപത്തിനാണ് mahalekshmiയോട് ചോദ്യം ചെയ്യുന്നത്. എൻ്റെ മോനെ നീ എന്ത് ചെയ്തടി? എൻ്റെ മോനെക്കുറിച്ച് യാതൊരു അറിവുമില്ലല്ലോ. അതേസമയം നമ്മുടെ mahalekshmiയും പറയുന്നുണ്ട്, എനിക്കും കണ്ണേട്ടനെക്കുറിച്ച് യാതൊരു അറിവുമില്ല, ആ വിഷമത്തിലാണ് ഞാൻ. അത് കേട്ടിട്ട് കരുണയ്ക്കാണെങ്കിൽ സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. അവളാണെങ്കിൽ അടക്കി പിടിച്ച് ചിരിക്കുന്നുണ്ട്. ഉണ്ണിയും മേഘനും അതുപോലെ സന്തോഷപ്പെട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് എൻ്റെ കുഞ്ഞിനെ കൊന്നതാണോ എന്ന് ദുർഗ ചോദിക്കുന്നു. ഇല്ലമ്മ, എനിക്ക് യാതൊരു ആപത്തും പറ്റിയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് കണ്ണനാണെങ്കിൽ കലിയോട് അങ്ങോട്ടേക്ക് വരുന്നത് കണ്ടിട്ട് ദുർഗയും കരുണയും ഉണ്ണിയും മേഘനും ഒക്കെ തകർന്ന് അതിശയിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം ഈ മേഘൻ ഇത്തവണയും എല്ലാവരെയും പറ്റിച്ചോ എന്ന മട്ടിന് ദേഷ്യം പിടിച്ച് നിൽക്കുന്നുണ്ട്. കരുണയുടെ മുഖത്തെ കലി പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമാണ്. ഒരുപാട് പ്രതീക്ഷകൾ നൽകിയിട്ട് ഒടുക്കം എന്നത്തെയും പോലെ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നു മേഘനും കരുണയും ഉണ്ണിയും ദുർഗയും. എന്നെ കാണാത്തതിൻ്റെ പേരിൽ നിങ്ങളെല്ലാവരും ഒരുപാട് വിഷമിച്ച് കാണുമെന്ന് എനിക്കറിയാം. പിന്നെ അല്ലാതെ മോനെ വിളിച്ചിട്ടാണെങ്കിൽ കോള് കിട്ടുന്നതുമില്ല, മോനാണെങ്കിൽ പോയതിന് ശേഷം ഇങ്ങോട്ടേക്കൊന്ന് വിളിച്ചത് പോലും ഇല്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് കണ്ണനാണെങ്കിൽ പറയുന്നുണ്ട്, ഇത്തവണയും നിങ്ങൾ പറഞ്ഞയച്ച ഗുണ്ടകൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. മാത്രമല്ല പറഞ്ഞയച്ചതിൽ രണ്ടുപേർ എന്നെ കൊല്ലാൻ വരുന്നത് കണ്ടിട്ട് മാർക്കോ അവന്മാരെ രണ്ടിനെയും കൊക്കയുടെ മേളിൽ നിന്നും ചവിട്ടി താഴെയിട്ടു. അവന്മാർ രണ്ടുപേരും തൽക്ഷണം മരിച്ചു എന്നാണ് അറിയുന്നത്. പിന്നെ സാഗർ എന്ന് പേരുള്ള ഒരുത്തൻ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട്. അപ്പം നിങ്ങളൊക്കെ വിചാരിച്ച് കാണും മഞ്ജുവിൻ്റെ ഭർത്താവായിരിക്കും ഹോസ്പിറ്റലിൽ കിടക്കുന്നതെന്നല്ലേ? അങ്ങനെ തന്നെയായിരിക്കും. എന്തായാലും ഇത്തവണയും നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതുപോലെയുള്ളൊരു സന്തോഷ വാർത്ത തരാൻ എനിക്കോ മഹിക്കോ മാർക്കോയ്ക്കോ ഒന്നും ആയിട്ടില്ല. ഇനി അടുത്ത തവണ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് കളിയാക്കി കണ്ണനും mahalekshmiയും അകത്തേക്ക് പോകുന്നത് കണ്ടിട്ട് കരുണയാണെങ്കിൽ കലിയോടെ മേഘനെ നോക്കുന്നു.